നമ്മളെ നമ്മളെ ആളുകളൊക്കെ പ്രാർത്ഥിക്കാൻ പോണത് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആദ്യം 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 അങ്ങനെയായിരുന്നു.
പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നമുക്ക് ദൈവാനുഗ്രഹം എന്ന് പറയണം. ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പത്തികമായി മറ്റു രീതിയിൽ എല്ലാ രീതിയിലും നമ്മൾ വളരണം. ഏഹ് ആ അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
ആ ആ
അതായത് നമുക്ക് ഉള്ള പ്രശ്നങ്ങൾ സോൾവ് ആവണം. ഏഹ് നമ്മൾ അനുഗ്രഹിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ആത്മീയ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരണം, വലുതാവണം, കൂടണം, ഉണ്ടാവണം. ഏഹ്
ആ
സമ്പത്ത്, പണം, ജോലി, ഏഹ് നല്ല രീതിയിൽ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. ഏഹ് അത് നമ്മളതിന് വേണ്ടിയിട്ടുള്ള ജോലി പ്രാർത്ഥിക്കാൻ പോണ, എല്ലാവരും പ്രാർത്ഥിക്കാൻ പോണ അതിന് വേണ്ടിയിട്ടല്ലേ?
ആ
ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, സാമ്പത്തിക ഒരു സന്തോഷമായിട്ട് സന്തോഷമായിട്ട് നല്ലൊരു വീട്, സ്ഥലം, ജോലി, സുഖമായിട്ടുള്ള ജീവിതം, സന്തോഷം, സമാധാനമായിട്ടുള്ള ജീവിതം, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ പോണത്.
ആ
ഏഹ് അല്ലേ?
ആ ആ ആ അത് ആദ്യ കാലങ്ങളുണ്ടായി.
പക്ഷെ
ഇപ്പൊ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല. കാരണം ഇപ്പൊ ഉള്ളത് കൊണ്ട് മുന്നോട്ട് പോകണ മാത്രമേ ഉള്ളൂ.
അല്ല, ഈ സാധാരണ ആൾക്കാരൊക്കെ സാധാരണ ആൾക്കാരൊക്കെ അങ്ങനെയല്ല, അതിനു വേണ്ടിയിട്ടല്ലേ പോണേന്ന്.
ആ ആ ആ
ആ അപ്പൊ അങ്ങനെ പോകുമ്പോ അവിടെ എവിടെയാ ആത്മരക്ഷ? അവിടെ എവിടെയാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ വരുമ്പോ അവിടെ എവിടെയാണ് ഈ ആത്മരക്ഷ ഉള്ളതെന്ന്? ആത്മരക്ഷ, ആത്മാവിന്റെ രക്ഷ അവിടെ എവിടെയാ ഉള്ളേ? നിന്റെ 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 സുഖ നിന്റെ സുഖത്തിലും സന്തോഷത്തിലും ആർഭാടത്തിലും ധനത്തിലും പ്രൗഢിയിലും ആഡംബരത്തിലും ഒക്കെ ഈ ജീവിതത്തിന്റെ സുഖ സന്തോഷങ്ങളിൽ സുഖലോലുപതകളില് അവിടെ എവിടെയാണ് ആത്മരക്ഷയുള്ളതെന്ന് ചോദിക്കുന്നത്?
ആത്മരക്ഷ അവിടെ വരുന്നില്ല. ആ അവിടെ ആത്മരക്ഷ വരുന്നില്ല. അവിടെ ഈ ലോകത്തുക ജീവിതത്തിൽ ഈ ലോകത്ത് ഒക്കെ കൂട്ടിച്ചേർക്കപ്പെടുന്ന കാര്യങ്ങൾ.
ആ അവിടെ അവിടെ ആ അവിടെ ആ ആ അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ടാണ് വചനം വചനം പറയുന്നത് ഇതാണ്: സമ്പന്നൻ ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാളും എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്.
ആ ആ ആ ആ ഇത് നടക്കാൻ പ്രയാസമാണ്
ധനവാനും ധനവാനും സമ്പന്നനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്.
എളുപ്പം. ആ ആ
അപ്പൊ അവരൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കാൻ എളുപ്പമുള്ള കാര്യമില്ല എന്ന്.
ആ എളുപ്പമല്ല. പിന്നെ ദൈവത്തിൽ ആശ്രയിച്ചാൽ മനുഷ്യ സാധ്യം ദൈവത്തിൽ സാധ്യം എന്നൊരു വചനം അവിടെ പറയുന്നുണ്ട്. അത് ആശ്രയിച്ചെങ്കിലല്ല, അപ്പൊ ദൈവത്തിൽ സാധ്യമാണെന്ന് പറയുന്നു.
അല്ല, ഇത് അവരാ അവരാ അവരായിരിക്കുന്ന അവസ്ഥയിലുള്ള കാര്യമല്ലേ പറയണേ.
ആ ഹാ ഹാ എന്നാലും അവർക്ക് വരാൻ വരാൻ
ആ അതുകൊണ്ടല്ലേ ഒരു ധനികനായ യുവാവ് വന്ന് ധനികനായ യുവാവ് വന്ന് ഈശോട് ചോദിക്കുന്നു, ഏഹ് ഞാൻ എന്ന കാര്യങ്ങളൊക്കെ പാലിക്കുന്നു, ഞാൻ അത് പാലിക്കുന്നു, അച്ഛനമ്മ നോക്കുന്നു, ദൈവകൽപ്പനകളൊക്കെ ഞാൻ അതൊക്കെ ചെറുപ്പം മുതൽ പാലിച്ചു വരുന്നു എന്നൊക്കെ പറയും.
ആ
എങ്കിലും നിനക്കൊരു കുറവുണ്ട്. എന്താ കുറവ്? ആ കുറവ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടായിട്ടും അവന് ഉണ്ടായിരുന്ന ഒരു പ്രശ്നം, അവൻ വലിയ ധനികനായിരുന്നു പറഞ്ഞു. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് എന്നെ വന്ന് അനുഗമിക്കാൻ പറയണം. ഏഹ്
അങ്ങോട്ട് തിരിച്ച് വന്നില്ല.
അല്ല അല്ല അതൊക്കെ ആ ബൈബിളിൽ കിടക്കുന്ന കാര്യമല്ലേ, ഞാൻ പറഞ്ഞതല്ല.
ആ
അതായത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം, അതായത് ധനവാനോ അല്ലെങ്കിൽ സമ്പന്നനോ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതെന്ന് പറയുന്നു. അപ്പൊ അവിടെ ഈ ധനികനായ യുവാവ് വന്നിട്ട് ഞാൻ രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ കൽപ്പനകളെല്ലാം നിനക്കറിയാലോ, അത് ഞാൻ ചെറുപ്പം മുതൽ പാലിക്കുന്നുണ്ടെന്ന് എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ വചനം വാഗ്ദാനം കൽപ്പന നിയമമൊക്കെ അവൻ പാലിക്കുന്നുണ്ട്.
ആ
പക്ഷെ ഇവിടെ എന്താണെന്നറിയാം, അവൻ വലിയ വലിയ സമ്പത്തായിരുന്നു, സമ്പത്ത് ഉണ്ടായിരുന്ന ആളാണ്.
ആ
അവനോടാണ് ഈശോ പറഞ്ഞത്, എന്ത് പറഞ്ഞത്? നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ.
ആ ഒരു കുറവ്. ആ ആ
ഏഹ് അത് കഴിഞ്ഞിട്ട് ശേഷം എന്റെ പിന്നാലെ വരാൻ.
ആ ആ ആ
അല്ല അല്ലേ?
ആ സീറോ ആയിട്ട് സീറോ പിന്നെ
വേറൊരു വചനം പറയുന്നുണ്ട്, നിങ്ങൾക്കുള്ളവയെല്ലാം ഉപേക്ഷിക്കാതെ എന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കില്ല, എന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കില്ല എന്ന്.
ആ എന്നെ അനുഭവിക്കാൻ പറ്റുന്നില്ല, സാധിക്കില്ല. ആ
മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ ഉണ്ടായിരിക്കുമ്പോ ഈ ക്രിസ്തുവിനെ അനുഗമിക്കുന്നത് നടക്കില്ല.
ആ
മനസ്സിലായ?
ആ
അപ്പൊ അങ്ങനെ കാര്യം നടക്കണമെങ്കിൽ നമുക്ക് കുറെ വീഴ്ചകളും തടസ്സങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും വേദനകളും, അതായത് ഈ പീഡാസഹനവും കുരിശുമരണമൊന്നും ഇല്ലാതെ യേശു പോലും ഉയർത്ത് സ്വർഗത്തിലേക്ക് പോയിട്ടില്ല.
ഇല്ല ഇല്ല ആ
പോയാ?
ഇല്ല ഇല്ല.
ആ പീഡാസഹനവും കുരിശുമരണവും ഭൗതിക ജീവിതവും ഈ തിരസ്കരിക്കലും വെറുക്കപ്പെടലും ആട്ടും തുപ്പും ചവിട്ടും തൊഴിയും എല്ലാ എല്ലാ കുന്തം കൊണ്ട് കുത്തലും ഏഹ് ചവിട്ടലും അവഹേളിക്കലും നിന്ദനവും പരിഹാസനവും തുപ്പലേൽക്കലും ഏഹ് അവനെ അവഹേളിക്കുന്ന കുടുംബത്തെ വരെ സ്വന്തം മാതാവിനും പിതാവിനും സഹോദരങ്ങളെ വരെ അവഹേളിക്കലും നിന്ദിക്കലൊക്കെ ഉണ്ട്.
ആ ആ ആ
ഇവൻ അച്ഛന്റെ മോനല്ലേ, ഇവന്റെ പെങ്ങന്മാരിന് തന്നെ ആൾക്കാരല്ലേ, ഇവന്റെ അമ്മ അവളല്ലേ എന്നൊക്കെ ചോദിച്ച് പരിശീലനം നിയമിച്ചവരൊക്കെ അവനെ അവഹേളിച്ചാണ് യേശുവിനെ,
ആ
അല്ലേ?
ആ
അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പീഡാസഹനം കുരിശുമരണം ഉണ്ടാക്കണേ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈശോ പിന്നെ അടക്കം ചെയ്യണതും ഈശോ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നതൊക്കെ അതിന് ശേഷമാണ്.
ആ ആ ആ
നമുക്കിതൊന്നും വേണ്ട, നമുക്ക് നമുക്ക് വേണ്ടതെന്ന് ഈ കേസുകളൊന്നും വേണ്ട, നമുക്ക് ഉയർത്തെഴുന്നേൽപ്പ് മാത്രം മതി,
ആ ആ ആ ആ
അല്ലേ? നമ്മുടെ ആൾക്കാരുടെ ഉദ്ദേശമൊക്കെ അതല്ലേ, നമുക്ക് ഉയർത്തെഴുന്നേൽപ്പ് മാത്രം മതി,
ആ ആ
അല്ലേ? പോരെ?
ആ
ആ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആൾക്കാർ.
ഉയർപ്പനമായില്ലേ? ഉയർത്തനായിട്ട് ഈശോയുടെ കൂടെ ഈശോയുടെ ഐക്യത്തിൽ അന്ത്യം വരെ ആയിരിക്കുക.
അതായത് ഈശോ ബാല്യം മുതൽ സഹിച്ചു വന്നിട്ടുള്ള നാട്ടുകാരെ പോരും പൊറുപ്പും അല്ലെങ്കിൽ സഹനവും വേദനയും പീഡനവും കാര്യങ്ങളും പരസ്യ ജീവിതവും അവഹേളനവും നിന്ദനവും പരിഹാസവും ഏഹ് എന്ത് പ്രകടനങ്ങളോ അടി ഇടിയോ തൊഴിയോ ചവിട്ടോ തുപ്പോ താടി വീശി പറിക്കലോ ഏഹ് മുൾക്കിരീടം ധരിപ്പിക്കലോ കുന്തം കൊണ്ട് കുത്തലോ വിലാപ്പുറത്ത് കുത്തലോ അവഹേളിക്കലോ പീഡാസഹനം കുരിശുമരണം ഇത് കാര്യങ്ങളൊക്കെ അധികം എല്ലാ തരത്തിലുള്ള അവഹേളനം നിന്ദനം പരിഹാസമൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് അത് കഴിഞ്ഞ് കുരിശു മരണത്തിന് അർഹനായി എന്ന് പറഞ്ഞാൽ ഏറ്റവും നിഷിദ്ധമായിട്ടുള്ള മരണമാണ് കുരിശു മരണം.
ആ ആ
ഏഹ് ആ മരണത്തിന് വിധേയനാക്കാൻ വരെ അങ്ങനെ വരെ പറ്റി.
ആ ആ
ഇതാ ഇവിടെ നമ്മുടെ ആൾക്കാർക്കൊന്നും അതൊന്നും വേണ്ട, നമുക്ക് ഉയർത്തെഴുന്നേറ്റാൽ മതി, മനസ്സിലായോ? നമുക്ക് ബാക്കിയൊന്നും വേണ്ട, ഉയർത്തെഴുന്നേൽപ്പ് മാത്രം മതി. പിന്നെ ഇവിടെ സുഖമായിട്ടുള്ളൊരു ജീവിതം, ഇവിടെ സുഖമായിട്ട് ജീവിക്കുക, ഉയർത്തെഴുന്നേൽക്കുക,
ആ ആ
അല്ലേ? ശരിയല്ലേ?
ഏ
ശരിയല്ലേ?
ആ അങ്ങനെയാണ് എല്ലാവരുടെയും ആഗ്രഹം.
ആ അല്ല, അതിനു വേണ്ടിയില്ല അതിന് അതിനു വേണ്ടിയിട്ടില്ല നമ്മൾക്ക് പള്ളിയിൽ പോണേ.
ആ ആ ആ
നമ്മൾ പള്ളിയിൽ പോണത് പ്രാർത്ഥിക്കാൻ പോണതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? ഏഹ് അന്തോണിസ് നൊവേനയ്ക്ക് പോണത് എന്തിനാ? യൂദാസ്ലീഹയുടെ നൊവേനയ്ക്ക് പോണത് എന്തിനു വേണ്ടിയിട്ടാ? ഏഹ്
ഇങ്ങനെ കാര്യം സാധിക്കാം, കാര്യം സാധിക്കാം.
മാതാവിന് മാതാവിന് നൊവേനയ്ക്ക് പോകണം നൊവേനയ്ക്ക് പോണത് എന്തിനു വേണ്ടിയിട്ടാ?
ആ കാര്യങ്ങൾ സാധിക്കാം.
ആ നമുക്ക് ഇത്രേ വേണ്ടൂ. അതായത് ഇവിടെ സുഖമായിട്ട് ജീവിക്കുക, അത് കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽപ്പ് മാത്രമേ വേണ്ടൂ, ബാക്കിയുള്ളതൊന്നും വേണ്ട,
ആ ആ ആ ആ
അല്ലേ? ആ അപ്പൊ അവിടെയാണ് കുറച്ച് നമുക്ക് കിടുസ് കിടുസ്
അല്ല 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 കുരിശ് വരലില്ലാതെ ഉയർപ്പില്ലല്ലോ.
അല്ല, നമ്മുടെ നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഉദ്ദേശമൊക്കെ അങ്ങനെയല്ലേ? ഇവിടെ സുഖമായിട്ട് ജീവിക്കുക, ഉയർത്തെഴുന്നേൽക്കുക.
ആ ഹാ
ഏ
ആ
സുഖമായിട്ട് ജീവിക്കുക, ഉയർത്തെഴുന്നേൽക്കുക, വേറെ ഒന്നും വേണ്ട.
ആ
ഏ ഓക്കെ അല്ലേ?
ആ
തയ്യാറാണോ ചോദിക്കണേ?
ഏ
തയ്യാറാണോ ചോദിക്കണേ?
നമുക്ക് നമുക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ, ഉയർത്തെഴുന്നേൽക്കാം, വേറെ ഒന്നും വേണ്ട. ഏ നമുക്ക് ഈ പൊല്ലാപ്പും ഇൻകിലാബൊക്കെ പിടിച്ച് നടക്കാൻ നേരമുണ്ടാ? നമുക്ക് ഈ പ്രശ്നത്തിന്റെ പുറകെ നടക്കാൻ നേരമുണ്ടാ? ഈ സഹിക്കാനും വഹിക്കാനും പ്രശ്നങ്ങൾ തീർക്കാനും അതിനൊന്നും സമാധാനിക്കാനും അതിന് പൊല്ലാപ്പിന്റെ പുറകെ നടക്കാൻ നമുക്ക് സമയമുണ്ടോ? നേരമുണ്ടോ? കാലമുണ്ടോ? നമുക്ക് ഇഷ്ടമുണ്ടോ? താല്പര്യമുണ്ടോ? ഇല്ല. നമുക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കുക, ഏഹ് അത് കഴിഞ്ഞ് വെറുതെ എഴുന്നേൽക്കാം, അല്ലേ? ജോസേട്ടൻ മിണ്ടാൻ പറ്റണ്ടായി. ഏ എന്തിനാ ഈ വക പണിക്കൊക്കെ പോണേ? ഇവിടെ സുഖമായിട്ട് ജീവിച്ച് ഉയർത്തെഴുന്നേൽക്കാം, അത്രയും പോരെ നമുക്ക്. ഏ അപ്പോ നമുക്ക് അതിന്റെ അപ്പുറത്ത് നമ്മുടെ കർത്താവിനെ, അതായത് നിങ്ങൾ എന്നെ അനുഗമിക്കാനാ പറഞ്ഞത്. ഏ ക്രിസ്ത്യാനി എന്നാൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നില്ല, അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു എന്ന് വചനം പറയുന്നു.
ആ
ഏഹ് അപ്പൊ അണുകിട മാറ്റില്ല.
ആ
അപ്പൊ കല്ലും മുള്ളും കുപ്പിച്ചില്ലൊക്കെ ഉണ്ടാവും. ഏഹ് ചിലപ്പോ ചതിക്കുഴി ഉണ്ടാവും, ജോസഫിനെ എറിഞ്ഞ പോലെ പൊട്ടക്കിണറ്റ് വീഴും ചിലപ്പോ.
ഉം, ഉം,
ഏഹ് ആ ജ്യേഷ്ഠന്മാര് ചിലപ്പോ കൈ മുറിച്ച് കളയും.
ഉം, ആ
ഏഹ് അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ഉം, ഉം,
ഏഹ് ചിലപ്പോ പൊത്തി പറഞ്ഞ ഭാര്യ ചിലപ്പോ കയറി പിടിക്കാൻ വരും. ഏഹ് ആ അല്ലെങ്കിൽ ചിലപ്പോ നമ്മളെ വേറെ വല്ലവരെ പുറത്തേക്ക് വീഴും.
ഉം,
ഏഹ് അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം,
അപ്പൊ നമുക്ക് ഇതൊന്നും വേണ്ട, ഇവിടെ ഇവിടെ സുഖമായിട്ട് ജീവിക്കുക, ഉയർത്തെഴുന്നേൽക്കുക. ഏഹ് ഈ വക ദുരിതങ്ങളും പ്രശ്നങ്ങളും സഹനവും പീഡയും ക്ലേശവും ഇതൊക്കെ എന്തിനാണ് ചോദിക്കുന്നത്?
ഉം,
ഏഹ് അപ്പോ ഇവിടെ ദൈവിക സംവിധാനത്തെ അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനത്തെ, വാഗ്ദാനത്തെ, കൽപ്പനയെ, നിയമത്തെ ഒക്കെ നമുക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഏഹ് സെറ്റ് റൂട്ട് നേരെ സുഖമായിട്ട് ജീവിക്കുക, മരിച്ച് ഉയർത്തെഴുന്നേൽക്കുക.
ആ
ഇനി മരണം കൂടി ആൾക്കാർക്ക് താല്പര്യമില്ല. സുഖമായിട്ട് ജീവിക്കുക, അതന്നെ ആദ്യം പറഞ്ഞാൽ റെഡി. സുഖമായിട്ട് ജീവിക്കുക, ഉയർത്തെഴുന്നേൽക്കുക.
ആ ആ ആ
ഏഹ് ആ മരിക്കാൻ താല്പര്യമില്ല ആൾക്കാർക്ക്.
ആ ആ
ഈ മരണം കാരണല്ലേ ഈ കൊറോണനൊക്കെ ആൾക്കാർ പേടിച്ചത്.
ആ
ആ അപ്പൊ മരിക്കാനും ആൾക്കാർക്ക് താല്പര്യമില്ല, മനസ്സിലായോ? അപ്പൊ മരണം കാരണമാണ് കൊറോണനെ പേടിപ്പിച്ച്, അതായത് ലോകത്തിലുള്ള ഭയങ്കര എന്തൊരു മരിച്ചവരെ ഉയർപ്പിക്കുന്ന അല്ലെങ്കിൽ ഹാർട്ട് മാറ്റി വയ്ക്കുന്ന ഡോക്ടർമാർ ഒരകത്ത് കയറി ഒളിച്ചില്ലേ?
ആ
ആ അത് പേടിച്ചിട്ട്, മരണത്തെ പേടിച്ചിട്ടല്ലേ?
പള്ളി പള്ളി വരെ അടച്ചു പോയില്ലേ?
ആ അപ്പൊ മരണത്തെ പേടിച്ചിട്ടല്ലേ?
ആ അതെ.
ആ കർത്താവിന്റെ വചനം പറയാ, ജീവന്റെ വിടുതൽ വില വളരെ വലുതാണെന്ന്. ജീവന്റെ വിടുതൽ വില വളരെ വലുതാണെന്ന്. ഏ അപ്പോ ജീവിച്ചിരിക്കുമ്പോ നമുക്ക് ദൈവത്തിന് ഹിതകരമായിട്ടുള്ള പ്രീതികരമായിട്ടുള്ള ജീവിതം നയിക്കാൻ നമുക്ക് പറ്റണം.
ആ
ദൈവത്തിന് പ്രീതികരമായിട്ടുള്ള എന്ന് പറഞ്ഞാല് നമ്മള് എവിടുന്ന് വന്നോ അവിടേക്ക് തന്നെ പോകേണ്ടവരാണ്. ഏഹ് അപ്പൊ പോവാറാവുമ്പോഴേക്കും നമ്മളാകെ കൊളാവും.
ഉം,
കൊളാവും എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ആ
ആ നമ്മള് തിരിച്ചു പോകാറുള്ള സമയമാകുമ്പോഴേക്കേ നമ്മള് കുട്ടി ഉണ്ടായി കുട്ടി ഉണ്ടായി കഴിഞ്ഞാലേ ആൾക്കാരൊക്കെ വിളിക്കില്ലേ, എന്തെന്നാ വിളിക്കാ?
ആ ആ
മുത്തേ, പൊന്ന്, ചക്കര, പഞ്ചാര, തേന്, മാന് എന്നൊക്കെ വിളിക്കില്ലേ?
ആ
ഏ ചുന്ദര, ചുന്ദരി എന്നൊക്കെ പറഞ്ഞ് വിളിക്കില്ലേ?
ആ ആ ആ
അപ്പൊ ജോസഫിന്റെ പ്രായത്തിൽ അങ്ങനെ വിളിക്കുമോ ആരെങ്കിലും?
ചെറുപ്പത്തിലാ.
ആ ചെറുപ്പത്തിൽ വിളിച്ചു.
ചോദിച്ച് പറയുന്നത് ആദ്യം ശ്രദ്ധിച്ച് കേട്ടോളാം. ആ ഒരു കുഞ്ഞുണ്ടായാലേ അത് കേൾക്കാൻ ആദ്യം കേ പറയണ കാര്യം കേൾക്കണം.
ഏ ആ
ഞാൻ എപ്പോഴും എല്ലാവരും പറയുന്നത് പറയണത് നമ്മൾ പറയുന്നത് ഞാൻ പറയുന്നത് അങ്ങോട്ട് കേൾക്കണം, നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കണം.
ആ ആ
ഇത് കേൾക്കാനല്ല പിന്നെ വിളിക്കുന്ന കാര്യം, സംസാരിക്കുന്ന കാര്യം.
ആ ആ
അപ്പൊ നമ്മളൊരു കുഞ്ഞായി ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിനെ മുത്തേ ചക്കരെ പൊന്നെ തേനെ ആന മയിലൊട്ടകം എന്നൊക്കെ പറഞ്ഞ് വിളിക്കില്ലേ?
ആ
ചുന്ദര ചുന്തു ചുന്ദര ചുന്ദരി ചക്കരെ മയിലെ പൊന്നെ കുഞ്ഞെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കില്ലേ?
ആ വിളിക്കും വിളിക്കും വിളിക്കും. ആ വിളിക്കും വിളിക്കും.
ഇപ്പൊ ജോസ് പണ്ടി പ്രായമായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വിളിക്കുവോ?
ആ ഇല്ല ഇല്ല.
പിന്നെ എന്താ വിളിക്കുക? പോട പട്ടി എന്ന് പറഞ്ഞ് വിളിക്കില്ലേ?
ആ പിന്നെ പ്രശ്നം പ്രശ്നം വാക്കുകളൊക്കെ വേറെ, അതൊക്കെ അന്നത്തേക്കല്ലേ.
ഏ ആ അപ്പൊ അങ്ങനെ ആവുമ്പേ അങ്ങനെ അങ്ങനെ ആവുമ്പോ നമ്മള് അന്ന് അന്നുണ്ടായിരുന്ന അവസ്ഥയല്ല ഇപ്പൊ. ഏ പക്ഷെ അന്നുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു പോണം.
അല്ലല്ലേ. ആ ആ ആ
അന്നുണ്ടായിരുന്ന അവസ്ഥയിലേക്ക്
തിരിച്ചു പോകാം.
തിരിച്ചു പോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് മുത്താവണം, പൊന്നാകണം.
ആ
ഏഹ് അതായത് വചനം ഇങ്ങനെ പറയുന്നത്, അതായത് ഇസ്രായേലിന്റെ മക്കള് ഏഹ് തനി തങ്കത്തെക്കാൾ വിലയുള്ളവര് ഏഹ് കരിഞ്ഞ് കരിക്കട്ടയായി തെരുവീതികളിൽ വീണ് കിടക്കുന്നു.
ആ ആ
ഏഹ് തെരുവിൽ വീണു മരിക്കുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്ന് എഴുന്നേറ്റ് നീ ഉറക്കെ നിലവിളിക്കുക എന്നാണ് വചനത്തിൽ പറയുന്നത്.
ആ ആ ആ
മനസ്സിലായ? അപ്പൊ തങ്കത്തിന് വിലയോ തങ്കത്തിന്റെ വിലയുള്ള സ്വർണം പോലെ തിളങ്ങിയിരുന്ന നിന്റെ മക്കൾ എങ്ങനെ കരിഞ്ഞ് കരിക്കട്ട പോലെയായി എന്നാണ് വചനം ചോദിക്കുന്നത്.
ആ
മനസ്സിലായോ?
ആ
ആ അതാണ് അതാണ് നമുക്ക് സംഭവിക്കേണ്ടത് ഇവിടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട മാറ്റം അതാണ്. അപ്പൊ നമ്മളെ ചെറുപ്പത്തിൽ എങ്ങനെ വിളിച്ച മുത്തേ പൊന്നെ ചക്കര തേനെ ബാലെ തേനെ പൊന്നെ സുന്ദര ചുന്ദരി ചക്കര മുത്തേ തേനെ എന്നൊക്കെ വിളിച്ചായിരുന്നില്ലേ?
ആ
പൊന്നെ പൊന്നുംകട്ടെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കില്ലേ?
ആ വിളിച്ചിട്ടുണ്ട്.
ആ അങ്ങനെ ഇപ്പൊ ആരും വിളിക്കുന്നില്ല. അപ്പൊ ആ അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോണം. ഏ
ആ ആ ആ ആ ആ
മനസ്സിലായാ?
പ്രേസലോ പ്രേസലോ.
ആ അപ്പൊ അങ്ങനെ തിരിച്ചു പോവാൻ ആ അവസ്ഥയിൽ, അതുകൊണ്ടാ പറഞ്ഞത്, അതായത് നിങ്ങൾ ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല.
ആ ആ
മനസ്സിലായ?
ആ
ആ ശിശു സഹജമായ ചിന്തയും മനസ്സും മനോഭാവമൊക്കെ ആയി തീരണം.
ആ
നിഷ്കളങ്ക മനോഭാവം മനോഭാവമായിട്ട് മാറണം.
ആ
ഏഹ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പൊ അതിലേക്കൊക്കെ നമ്മൾ മാറേണ്ടിയിരിക്കണം. അങ്ങനെ മാറി നമ്മൾ കാര്യങ്ങൾക്ക് തയ്യാറാവുമ്പോ ഇപ്പൊ നമ്മളിപ്പോഴും പറയാറുണ്ട്, ഇപ്പൊ ഒരു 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 പത്തടി അല്ലെങ്കിൽ പന്ത്രണ്ടടി പൊക്കമുള്ള മതിലിന്റെ മുകളിൽ നമ്മളൊരു ഒന്നര വയസ്സായ കുട്ടീനെ കയറ്റി നിർത്തിയിട്ട് ഏഹ് എടാ പപ്പ പിടിച്ചോളാം അങ്ങ് ചാടിക്കോളാം പറഞ്ഞാൽ അവൻ ചാടില്ലേ?
ആ ചാടും.
ചാടും. അവനൊരു പതിനാറ് വയസ്സായിട്ട് അവനെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് നിങ്ങൾ ചാടിക്കോ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞാൽ അവൻ ചാടുമോ?
ചാടിയല്ലേ.
ആ ആ മാറ്റമാണ് ഇപ്പോൾ ഉള്ളത്. ഏഹ് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നമ്മൾ ആ അവസ്ഥയിലേക്ക് ഇത് നമ്മള് ഈ പൊന്നെ ചക്കര തേനേന്ന് മുത്തേന്നൊക്കെ വിളിച്ചില്ലേ, ആ അവസ്ഥയിലേക്ക് നമ്മള് തനി തങ്കമായിട്ടും തനി സ്വർണമായിട്ടും ഏഹ് മാറണം എന്ന് പറഞ്ഞാല് സർവശക്തൻ നിനക്ക് വിലപിടിച്ച പൊന്നും വെള്ളിയും ആകുമെങ്കിൽ, സർവശക്തൻ പൊന്നും വെള്ളിയും ആകുമെങ്കിൽ എന്ന് പറയുമ്പോൾ സർവശക്തനെ നമ്മൾ എല്ലാറ്റിനും ഉപരിയായിട്ട് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഈ സർവശക്തൻ നമ്മളിൽ വസിക്കും.
ആ ആ ആ ആ ആ ആ
നമ്മളിൽ വസിക്കുമ്പോ ആ സർവശക്തൻ വസിക്കുന്ന നമ്മള് എന്തായിട്ട് മാറും?
ആ
സർവശക്തൻ എന്താണോ അത് തന്നെയായിട്ട് നമ്മൾ മാറും.
ആ ഹാ
മനസ്സിലായി? അവിടുന്ന് തന്റെ രൂപത്തിലും ഛായയിലും സദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു.
ആ ആ
മനസ്സിലായോ? അപ്പൊ അതേ മെറ്റീരിയല് ഏഹ് അതേ മെറ്റീരിയലായിട്ട് <laughs> മനസ്സിലായോ?
ആ
അതേ മെറ്റീരിയലായിട്ട് നമ്മൾ മാറും.
ആ
മനസ്സിലായോ? അപ്പൊ അതിനാണ് അവിടുന്ന് സ്വന്തം ഞാൻ പോകുന്നു, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അപ്പോൾ ഞാൻ പോയാൽ മാത്രമേ സഹായകൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയുള്ളൂ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ഏകദൈവത്തിലെ ഏകദൈവമായ ആ ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ ആത്മാവായിട്ടുള്ള പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിൽ ശരീരം ധരിച്ചു വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവായി ഈ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുമ്പോ ഏഹ് ഈ ഈ വെട്ടം കാണുമ്പോ വെട്ടം കാണുമ്പോ ഈയാമ്പാറ്റകള് ഈയല് വെട്ടത്തേക്ക് വന്ന് കൂടുന്ന പോലെ ഈ നമ്മിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അന്വേഷിച്ചൊന്നും പോണ്ട, നമ്മുടെ അടുത്തേക്ക് ആളുകൾ തന്നെ വരും.
ആ ആ ആ
ചേട്ടാ ബ്രദറാണോ, ചേട്ടാ ബ്രദർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവോ, ഏഹ് ബ്രദർ കൗൺസിൽ ചെയ്യോ എന്നൊക്കെ, ബ്രദർ കൗൺസിൽ ചെയ്യോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് ചോദിച്ചു വരും, അങ്ങോട്ട് പോവാണ്ട്.
ഒരു പാറുണ്ടല്ലോ, ഒരു പാറുണ്ടല്ലോ അല്ലേ?
മനസ്സിലായ? ഏ
ഒരു ഇപ്പൊ ഇപ്പൊ ഒരു പാറ സൗണ്ടിന് സൗണ്ടിനൊരു മൊബൈലിന്റെ മൊബൈലിന്റെ ചാർജ്
ആ അത് ആ സൗണ്ട് പോ പോവാൻ നേരായി തോന്നണം, പോവാൻ നേരായി.
ആ
അപ്പം ഇപ്പൊ കേൾക്കല്ലേ?
ആ ആ ഇപ്പൊ കുഴപ്പമില്ല.
ആ അപ്പം അപ്പൊ അങ്ങനെ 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 വന്ന് അതായത് ആളുകൾക്ക് ആളുകൾക്ക് നമ്മളിൽ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ ഈ ദൈവം തന്നെയായ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയുമ്പോൾ നമ്മളെ കാണുന്നവരും കേൾക്കുന്നവരും അറിയുന്നവരൊക്കെ ഈ പള്ളിയിൽ പോകുമ്പോൾ അവിടെ പോകുമ്പോൾ ഇവിടെ പോകുമ്പോൾ ബ്രദറാണോ സിസ്റ്ററാണോ പ്രാർത്ഥിക്കുകയോ കൗൺസിൽ ചെയ്യോ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ അച്ഛനാണോ എന്നൊക്കെ ചോദിക്കും നമ്മളോട്.
ആ ആ പിന്നെ
മനസ്സിലായോ?
ആ
ആ അച്ഛനാണോ ബ്രദറാണോ ശുശ്രൂഷ ചെയ്യുന്ന ആളാണോ ഏഹ്
എന്റെ എന്റെ കുഴപ്പമില്ല, എന്റെ കുഴപ്പമില്ല.
ആ അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മിൽ പരിശുദ്ധാത്മാവ് നിറയാനാണ് നമ്മുടെ പ്രാർത്ഥനയും പ്രാർത്ഥനയും വചനവും വാഗ്ദാനവും കൽപ്പനയും നിയമമൊക്കെ അനുസരിച്ച് നമ്മൾ വ്യാപരിക്കാനും ദൈവത്തിൽ ആയിരിക്കാനൊക്കെ പറയുന്നത്.
ആ
അതിനാണ് ഈ വചനം വായിക്കലും പ്രാർത്ഥിക്കലും കാര്യങ്ങളൊക്കെ നടത്താൻ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളിൽ വിശുദ്ധി വർദ്ധിക്കും, ദൈവത്തിന്റെ ആത്മാവ് വർദ്ധിക്കും, ജീവൻ വർദ്ധിക്കും, കൃപ വർദ്ധിക്കും.
ആ ആ ആ ആ ആ
മനസ്സിലായോ? അപ്പോ നമ്മെ കാണുമ്പോ ഈ ഇരുട്ട് ഉള്ളവരൊക്കെ പ്രകാശം കാണുമ്പോ വരും വെട്ടത്തേക്ക്, കേട്ടോ?
ആ ആ
ഓക്കെയോ?
ആ ആ ആ
അപ്പൊ നമുക്ക് പറ്റുന്ന വചനഭാഗമൊക്കെ സമയം കിട്ടുമ്പോ സമയം കിട്ടുന്ന വചനവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ പറഞ്ഞ പോലെ ശക്തമായിട്ടും തീക്ഷ്ണമായിട്ടൊക്കെ വായിക്കുക, പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കുക. ആ പരിശുദ്ധാത്മാവ് നിറയുമ്പോ ആളുകളൊക്കെ നമ്മുടെ അടുത്തേക്ക് വരും. ഏഹ് നീ അങ്ങോട്ട് പോണ്ട, അവർ ഇങ്ങോട്ട് വരും.
ആ ആ ആ ആ.
വചനമാണ്, അതനുസരിച്ചുള്ള പ്രവർത്തികളൊക്കെ നടക്കുന്നത്. വചനത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ വചനാനുസൃതമായിട്ടുള്ള പ്രവർത്തികൾ നടക്കും, കേട്ടോ.